കോഴിക്കോട് MES college റാഗിംഗിൽ കേസെടുത്ത പോലീസ്. 5 വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസെടുത്തത്. രണ്ടാം വർഷ BCA വിദ്യാർത്ഥി മിൻഹാജിനെയാണ് സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. ഇതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ മിഥിലാജ് എന്നൊരു വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ റാഗ് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു. UGC നേരിട്ട് കോളേജിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ആ സംഭവത്തിൽ 15 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇനിതാ വീണ്ടും ഈ കളൻതോട് MES കോളേജിൽ സമാനമായ രീതിയിലുള്ള റാഗിംഗ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിൽ പ്രധാനമായും മിൻഹാജ് എന്നൊരു വിദ്യാർത്ഥിയെയാണ് ഈ അഞ്ചംഗ സംഘം കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഈ കുട്ടിയുടെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന മെഡിക്കൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ഇന്നലെയാണ് ഈ വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്ത് പോലീസ് മടങ്ങുന്നത്. നമ്മൾക്കറിയാം, ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി നമ്മൾ കണ്ടതാണ് എത്തരത്തിലാണ് ഈ മിൻഹാജിന് പരിക്കേറ്റിട്ടുള്ളത്. നിരവധി തവണ ഈ MES കോളേജുമായി ബന്ധപ്പെട്ട റാഗിംഗ് പരാതികൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ സംഭവം നടന്നതിന് ശേഷം കോളേജ് അധികൃതരുമായി നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞത് അത്തരത്തിലൊരു പരാതി തങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്നതാണ്. എന്നാൽ ഈ വിദ്യാർത്ഥിയുടെ കുടുംബം പറയുന്നു മെയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ അധികൃതർക്ക് അയച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ നിരന്തരം കോളേജിൽ ഇത്തരത്തിലുള്ള റാഗിങ്ങുകൾ ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. കോളേജിലെ ഒരു ആർട്സ് ഡേയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു റാഗിംഗ് ഉണ്ടായത്. അതിൽ വീഡിയോഗ്രാഫറായാണ് ഈ വിദ്യാർത്ഥി ഉണ്ടായത്. പ്രത്യേക തരത്തിലുള്ള വസ്ത്രധാരണം നടത്താം എന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് പ്രത്യേക തരം എന്ന് പറഞ്ഞാൽ ടൈ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു ഡാൻസിനായി കളിക്കുവാൻ വേണ്ടി ധരിച്ചാണ് ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കോളേജിൽ പ്രവേശിക്കുന്നത്. ഇതിനെ സീനിയർ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്യുകയും പിന്നീട് കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
കൃഷ്ണ, തുടരുക.
കയ്യിൽ കിട്ടിയ മോതിരമോ മറ്റോ എന്തോ.
ഇപ്പോൾ മിൻഹാജിന്റെ ബന്ധു അസ്ലം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അസ്ലം, എത്തരത്തിലായിരുന്നു ഈ സീനിയർ വിദ്യാർത്ഥികൾ ഈ മിൻഹാജിനെ ആക്രമിച്ചത്? എന്തിന്റെ പേരിലായിരുന്നു മിൻഹാജിനെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തത്?
അത് ഒരു കോളേജിൽ നടന്നൊരു പ്രോഗ്രാമാണ്, വെള്ളിയാഴ്ച വൈകിട്ട് നടന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ ഈ മിൻഹാജിന്റെ കൂടെ പഠിക്കുന്നവർ അവരെ ഡാൻസ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഭംഗിയായതിൽ സീനിയേഴ്സിന് കുറച്ച് പ്രയാസം വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ പിന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സാറിനോട് പ്രത്യേകം പെർമിഷൻ എടുത്തതിന് ശേഷം ടൈ ഒക്കെ ധരിച്ചിട്ട് അവർ ഡാൻസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ടൈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് സീനിയേഴ്സ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ പ്രശ്നം സോൾവ് ചെയ്യാൻ അവർ ശ്രമം നടത്തുകയും ചെയ്തതാണ്. അങ്ങനെ അവർ പുറത്തിറങ്ങിയ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ഇവർ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവരെ ഈ കയ്യിൽ എന്തോ ഒരു ഇരുമ്പ് സാധനം പോലത്തെ ഒരു സംഗതി കൊണ്ട് മുഖത്ത് നന്നായി ശക്തിയായിട്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയുണ്ടായത്. അപ്പൊ അതേ തുടർന്ന് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡോക്ടർമാർ പരിശോധിച്ച് കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട്, കണ്ണിന്റെ താഴെയുള്ള എല്ല് തലയോട്ടിലേക്കുള്ള എല്ലിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഒപ്പിച്ചിട്ട് കാര്യങ്ങൾ വ്യക്തമാണ്, കാര്യങ്ങളൊക്കെ അങ്ങനെ സംഭവം ഉണ്ടായത്.
മിൻഹാജിന്റെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയുണ്ട്?
തുടരുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ച വൈകിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടുന്ന് പരിശോധനകളൊക്കെ കഴിഞ്ഞ് സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അത് കാര്യമായിട്ട് റെസ്റ്റ് വേണ്ടിയുണ്ട്. അപ്പോൾ നീർക്കെട്ട് കുറച്ച് കൂടുതലുണ്ടായത് കാരണം ഇനി സർജറിയോ കാര്യങ്ങളോ എന്തോ വേണമെന്നുള്ളത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തീരുമാനിക്കാൻ പറ്റുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അത് കാരണം ഇപ്പോൾ വീട്ടിലെ ബെഡ് റെസ്റ്റിൽ തുടരുകയാണ്. ഇപ്പോൾ കണ്ണിന്റെ ഭാഗത്ത് നല്ല നീർക്കെട്ടുണ്ട്. അതിന്റെ വീഡിയോയിൽ കാണാം, കളറൊക്കെ ചെന്ന് ചുവന്നിരിക്കുന്നത് കാണാം അതിന്റെ പരിക്കിന്റെ കാലത്തിൽ.
ശരി, മിൻഹാജിന്റെ ബന്ധു അസ്ലമാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്. ഇപ്പോൾ ദിസ്ന വീണ്ടും തുടരുന്നുണ്ട്. ദിസ്ന, ഈ കേസ് എടുത്തിരിക്കുന്നത് എത്ര വിദ്യാർത്ഥികൾക്കെതിരെയാണ്?
ഇപ്പോൾ നിലവിൽ ദൃശ്യം നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് 5 വിദ്യാർത്ഥികൾക്കെതിരെയാണ് കുന്നമംഗലം പോലീസ് കേസെടുത്തിരിക്കുന്നത്. 4 കണ്ടാൽ അറിയാവുന്ന വിദ്യാർത്ഥിയും മറ്റൊരു വിദ്യാർത്ഥിയും കൂടി ചേർത്താണ് ഇത്തരത്തിലുള്ളൊരു കേസെടുക്കുന്നത്. ദൃശ്യ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്, നിരന്തരമായി ഈ കോളേജിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നു. സമാനമായി വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയാകുന്നു. ഈ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ എത്തരത്തിലാണ് റാഗിങ്ങിന് വിധേയമായത് എന്നൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയുന്നത് ഏതോ ഒരു ഇരുമ്പ് ഉപയോഗിച്ച് ഈ കണ്ണിനിട്ട് വിദ്യാർത്ഥികളുടെ, അതായത് ഈ റാഗിങ്ങിന് ഇരയായ കുട്ടിയെ നമ്മൾ കണ്ടിരുന്നു. ആ ദൃശ്യങ്ങളിൽ തന്നെ ആ കുട്ടിയുടെ കണ്ണിന് വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. അത്തരത്തിൽ ഏതോ ഇരുമ്പായുധം ഉപയോഗിച്ചാണ് ഈ വിദ്യാർത്ഥികൾ മർദ്ദിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ കേസുണ്ടാവുമ്പോഴും ആ വിദ്യാർത്ഥിക്കും ഇതേ രീതിയിലുള്ള പരിക്കുകളാണ് ഉണ്ടായത് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയൊരു രീതിയിലുള്ള ആരോപണം തന്നെയാണ് ഈ കോളേജിനെതിരെ ഉയർന്നു വരുന്നത്. വർഷത്തിൽ ഇത്തരത്തിൽ നിരന്തരം പരാതികൾ ഉയർന്നു വന്നിട്ടും കോളേജ് അധികൃതർ എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത് എന്നൊരു കാര്യം തന്നെയാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. ആ കോളേജിലെ നിരവധി വിദ്യാർത്ഥികളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഇത്തരത്തിലുള്ള പരാതികൾ വരുമ്പോൾ അവർ കോളേജുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പരാതികൾ നൽകുന്നു, പക്ഷേ അവിടെ തന്നെ അത് ഒത്തുതീർപ്പായി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അഞ്ചംഗ സംഘം നേരിട്ട് ഈ വിദ്യാർത്ഥിയെ ആക്രമിക്കുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. കണ്ണിനുൾപ്പെടെ കണ്ണിന്റെ കാഴ്ചശക്തിക്കുൾപ്പെടെ ചെറിയ തകരാറുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് മെഡിക്കൽ റിപ്പോർട്ടിലും വളരെ വ്യക്തമായി തുടരുന്ന ഒരു കാര്യം തന്നെയാണ് ദൃശ്യ. നമ്മൾ ഇതറിഞ്ഞപ്പോൾ തന്നെ ഈ കോളേജ് അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തങ്ങൾക്ക് പരാതികൾ ലഭ്യമായിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷെ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മെയിൽ അയച്ചിരുന്നു, എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ്. എന്നാൽ കുന്നമംഗലം പോലീസാണ് ഇപ്പോൾ 5 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ വാർത്ത ജനം ടിവിയാണ് ബ്രേക്ക് ചെയ്ത് നൽകിയത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ആ വിദ്യാർത്ഥിക്കും കാര്യമായി തന്നെ ഇതേ രീതിയിലുള്ള പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. ആ സംഭവത്തിൽ UGC ഉൾപ്പെടെ റിപ്പോർട്ട് തേടുകയും 15 വിദ്യാർത്ഥികളെ കോളേജ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വിദ്യാർത്ഥിക്കും സമാനമായ രീതിയിൽ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതായി വന്നു. ഇപ്പോൾ മിൻഹാജ് നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. പൂർണ്ണ വിശ്രമത്തിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇത്തരത്തിലുള്ള റാഗിംഗ് നടക്കുമ്പോൾ, നിരന്തരമായ റാഗിംഗ് നടക്കുമ്പോൾ അത് കൃത്യമായി ശാശ്വതമായി ഇടപെട്ട് പരിഹരിക്കേണ്ട കോളേജ് അധികൃതർ തന്നെ മൗനം പാലിക്കുന്നു എന്നൊരു കാര്യം തന്നെയാണ് നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നത്. ദൃശ്യ.
തുടർന്ന് ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് MES കോളേജിൽ റാഗിംഗ് തുടർക്കഥയാകുകയാണ്. രണ്ടാം വർഷ BCA വിദ്യാർത്ഥിയാണ് സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദിച്ച 5 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.